നമസ്കാരം. വയനാട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരു മരണം കൂടി സംഭവിച്ചു. വയനാട് സുൽത്താൻ ബത്തേരി നൂൽപ്പുഴയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവിനാണ് ദാരുണാന്ത്യം. നൂൽപ്പുഴ കാപ്പാട് ഉന്നതിയിലെ മാനു എന്ന നാൽപ്പത്തഞ്ചുകാരനാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് മാനുവിനെ കാട്ടാന ആക്രമിച്ചത്. കടയിൽ പോയി സാധനങ്ങൾ വാങ്ങി തിരികെ വരുന്നതിനിടെയാണ് ഈ ആക്രമണം. വയനാട്ടിലെ അതിർത്തിയിലുള്ള പഞ്ചായത്താണ് നൂൽപ്പുഴ. വനാതിർത്തി മേഖലയിലാണ് സംഭവമെന്നാണ് റിപ്പോർട്ടുകൾ. പാടത്ത് മരിച്ച നിലയിലാണ് മാനുവിനെ കണ്ടെത്തിയത്. കാട്ടാന ശല്യമുള്ള മേഖലയിലാണ് ഈ സംഭവം. ഇടുക്കി പെരുവന്താനം കൊമ്പൻപാറയിൽ കാട്ടാനാക്രമണത്തിൽ സോഫിയ എന്ന സ്ത്രീ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് ഇപ്പോൾ വയനാട്ടിലും കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുന്നത്. ഇടുക്കി പെരുവന്താനത്തിന് സമീപം കൊമ്പൻപാറയിലായിരുന്നു കാട്ടാനാക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടത്. വനംവകുപ്പിൻ്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനേഴ് മുതൽ കഴിഞ്ഞ വർഷം ഡിസംബർ വരെ വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ മരിച്ചത് എണ്ണൂറ്റിയെട്ട് പേരാണ്. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എട്ട് പേർ. വർഷത്തിൽ ഒരാളെങ്കിലും കേരളത്തിൽ കടുവയുടെ ആക്രമണത്തിന് ഇരയാകുന്നുണ്ടെന്നാണ് കണക്കുകളൊക്കെ പറയുന്നത്. നൂറ്റി എഴുപത്തൊന്ന് പേരാണ് ഇക്കാലയളവിൽ ആനയുടെ ആക്രമണത്തിൽ മരിച്ചത്. മരണത്തിന് പുറമെ പരിക്കേറ്റവരും ജീവനോപാധിയായ കൃഷിനാശം സംഭവിച്ചവരുമായി നിരവധി മനുഷ്യരുണ്ട്. നിയമസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് സജി ജോസഫിൻ്റെ ചോദ്യത്തിന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നൽകിയ മറുപടിയിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ അരലക്ഷത്തിലധികം വന്യജീവി ആക്രമണങ്ങളാണ് കേരളത്തിലുണ്ടായത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് വന്യജീവികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. അൻപത്തയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് വന്യജീവി ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടത് തൊള്ളായിരത്തി ഒൻപത് പേർക്ക്. ജീവൻ നഷ്ടപ്പെട്ടതും പരിക്കേറ്റതും കൃഷി നശിച്ചതുമായ ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് ഇനിയും നഷ്ടപരിഹാരം നൽകാനുണ്ടെന്നായിരുന്നു അന്ന് മന്ത്രിയുടെ മറുപടി. പുതിയ കണക്കുകൾ കൂടി വരുമ്പോൾ എണ്ണം ഇനിയും കൂടും. മനുഷ്യ വന്യജീവി സംഘർഷം കാരണം ഇന്ന് ഇന്ത്യയിൽ ആയിരക്കണക്കിന് മനുഷ്യരാണ് കൊല്ലപ്പെടുന്നത്. രാജ്യത്ത് ഒരുപക്ഷെ ആദ്യമായിരിക്കണം ഒരു രാഷ്ട്രീയ നേതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമമാണ് കർഷകരുടെ ദുരിതങ്ങൾക്ക് കാരണമെന്ന് പറഞ്ഞത്. ഇക്കഴിഞ്ഞ ഡിസംബർ ഏഴിന് കർണാടക നിയമസഭയിൽ സംസാരിക്കവേ എം എൽ എ അർഗ ജ്ഞാനേന്ദ്ര കർഷകർ കാട്ടുപന്നികളിൽ നിന്നും കുരങ്ങന്മാരിൽ നിന്നും കരടികളിൽ നിന്നും ഗുരുതരമായ പീഡനങ്ങൾ നേരിടുകയാണെന്നും കാട്ടുപന്നികളെ വേട്ടയാടി അതിൻ്റെ മാംസം കഴിക്കാൻ അനുവദിക്കണം എന്നും ആവശ്യപ്പെട്ടു. ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ജനപ്രതിനിധി ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ഗുരുതരമായിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമുക്ക് വന്യജീവികളുടെ എണ്ണത്തെക്കുറിച്ച് കൃത്യമായ ധാരണയൊന്നുമില്ല. അൻപത് വർഷം മുമ്പ് ബന്ദിപ്പൂരിൽ ജീവിവർഗങ്ങളുടെ വളർച്ചയിലുള്ള താല്പര്യം മുൻനിർത്തി ഒരു ഗവേഷണം തുടങ്ങി. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ വിവരങ്ങൾ തേടിയപ്പോൾ നിരാശയായിരുന്നു ഫലം.
വനം വകുപ്പ് വന്യജീവികളുടെ എണ്ണത്തെക്കുറിച്ച് ഒരു വിവരവും ശേഖരിച്ചിട്ടില്ല എന്ന് അന്ന് മനസ്സിലായി. ആനകളുടെ കാര്യത്തിലായിരുന്നു പ്രത്യേക താല്പര്യം എന്നതിനാൽ ആനകളുടെ കണക്കെടുപ്പ് കാര്യക്ഷമമായി നടത്താൻ തീരുമാനിച്ചു. ഗവേഷകനായിരുന്ന രാമൻ സുകുമാറായിരുന്നു സഹായി. നീലഗിരി മുതൽ ബംഗളൂരു വരെയുള്ള മലയോര മേഖലകളിലെ മനുഷ്യനും ആനയും തമ്മിലുള്ള സംഘർഷങ്ങളെക്കുറിച്ചും ആനകളുടെ എണ്ണത്തെക്കുറിച്ചുമുള്ള സമഗ്രമായ വിവരങ്ങൾ അദ്ദേഹം ശേഖരിച്ചു. നാൽപ്പത് വർഷത്തോളം എടുത്ത അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തിൻ്റെ ഫലമായി ഇന്ത്യയിലെ ആനകളെക്കുറിച്ചും ആനകളുടെ ചരിത്രത്തെക്കുറിച്ചുമുള്ള വിശ്വസനീയമായ വിവരങ്ങൾ ഇന്ന് ലഭ്യമാണ്. മനുഷ്യൻ അറുപതിനായിരം വർഷം മുമ്പാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെത്തിയത് എന്നാണ് ഏകദേശ ധാരണ. അതിനുശേഷമാണ് ആനകളെത്തിയത്. അക്കാലം മുതൽ മനുഷ്യൻ ഭക്ഷണത്തിനും മറ്റുമായി ആനകളെ വേട്ടയാടി പോന്നിട്ടുണ്ട്. രണ്ടായിരം വർഷം മുമ്പ് കൗടില്യൻ അഥവാ ചാണക്യൻ എഴുതിയ അർത്ഥശാസ്ത്രത്തിൽ കൃഷി നശിക്കുന്ന ആനകളെ വേട്ടയാടണമെന്ന് അനുശാസിക്കുന്നു. അടുത്ത കാലം വരെ നാഗാലാൻഡിൽ മാംസത്തിനും തുകൽ ഉൽപ്പന്നങ്ങൾക്കുമായി ആനകളെ വേട്ടയാടിയിരുന്നു. കാട്ടാനകളുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇപ്പോഴും ആനകളെ വേട്ടയാടുന്നുണ്ട്. മനുഷ്യൻ്റെ മൂന്ന് ലക്ഷം വർഷത്തെ ചരിത്രത്തിൽ മനുഷ്യൻ്റെ മുഖ്യ ഭക്ഷ്യ ഇരയായിരുന്നു ആനകൾ. ആനവേട്ട പൂർണ്ണമായും നിലച്ചാൽ അവയുടെ സംഖ്യ തീർച്ചയായും സ്ഫോടനാത്മകമാകും. ഏത് ജീവിയാകും ഇനി ആക്രമിക്കപ്പെടുക എന്ന ഭീതിയിലാണ് സംസ്ഥാനത്ത് വനമേഖലകളുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ മനുഷ്യരുടെ ജീവിതം. ആകെ വിസ്തൃതിയുടെ മുപ്പത്തി ആറ് ദശാംശം നാല് എട്ട് ശതമാനവും വനമേഖലയായ വയനാട്ടിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കാട്ടാനകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നാൽപ്പത്തൊന്ന് പേരാണ്. കടുവ ആക്രമിച്ച് ജീവൻ നഷ്ടമായത് ഏഴ് പേർക്ക്. മുപ്പത്താറ് വർഷത്തിനുള്ളിൽ വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ചത് നൂറ്റി പതിനെട്ട് പേർ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മരിച്ചത് എട്ട് പേർ. വയനാട്ടിലെ മിക്ക പ്രദേശങ്ങളിലും വന്യമൃഗശല്യം പതിവാണ്. പുൽപ്പള്ളി, മേപ്പാടി, തിരുനെല്ലി, മാനന്തവാടി ഭാഗങ്ങളിൽ കാട്ടാനയാണ് പ്രധാന പ്രശ്നമെങ്കിൽ മുള്ളൻകൊല്ലി, ബത്തേരി ഭാഗങ്ങളിൽ കടുവയാണ് ഭീഷണി. കർണാടക അതിർത്തിയോട് ചേർന്ന ഭാഗങ്ങളിൽ കാട്ടാനയും കടുവയും പുലിയും മറ്റ് വന്യമൃഗങ്ങളും എല്ലാം ഇറങ്ങും. കൽപ്പറ്റ, മാനന്തവാടി ടൗൺ ഭാഗങ്ങളിൽ പോലും കാട്ടാനയും കാട്ടുപോത്തും നിരന്തരമെത്തി ഭീതി വിതയ്ക്കുന്നുവെന്ന് അവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നു. വന്യജീവികളുടെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറി കൃഷി വ്യാപിപ്പിക്കുന്നതും കാർഷിക വിളകളിൽ വന്ന മാറ്റവും മനുഷ്യ വന്യജീവി സംഘർഷം കൂടാൻ ഒരു കാരണമാണ്. പാരമ്പര്യ വിളകളിൽ നിന്ന് മാറി കർഷകർ കരിമ്പ്, വാഴ, റബ്ബർ തുടങ്ങിയവ കൃഷി ചെയ്യാൻ തുടങ്ങിയതോടെ വന്യജീവികൾക്ക് ഇഷ്ടഭക്ഷണം കിട്ടും എന്ന് മാത്രമല്ല, അവയ്ക്ക് ഒളിഞ്ഞു നിൽക്കാൻ മറയുമായി. ഇതോടൊപ്പം അക്കേഷ്യ, യൂക്കാലിപ്റ്റസ്, മാഞ്ചിയം തുടങ്ങിയവയുടെ കൃഷിയും വലിയ തോതിൽ വനനശീകരണത്തിനും തുടർന്ന് വന്യജീവികൾ കാട് വിട്ട് നാട്ടിലേക്ക് കടക്കുന്നതിനും ഒരു കാരണമാണ്.
വനനശീകരണവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം വനങ്ങളിലെ നാടൻ സസ്യങ്ങൾ കുറയുകയും അധിനിവേശ സസ്യങ്ങൾ വ്യാപകമാവുകയും ചെയ്തത് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ്. ഇന്ത്യയിലെ സ്വാഭാവിക വനങ്ങളുടെ അറുപത്തിയാറ് ശതമാനവും അധിനിവേശ സസ്യഭീഷണി നേരിടുന്നു എന്നാണ് ജേണൽ ഓഫ് അപ്ലൈഡ് ഇക്കോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നത്. ഇത് പ്രകാരം പഠനവിധേയമാക്കിയ മൂന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ വനമേഖലയിൽ ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരം ചതുരശ്ര കിലോമീറ്ററിലും അധിനിവേശ സസ്യങ്ങൾ വ്യാപിച്ചിട്ടുണ്ട്. കൊങ്ങിണിച്ചെടി, ധൃതരാഷ്ട്രപ്പച്ച, മഞ്ഞക്കൊന്ന എന്നിവയാണ് പശ്ചിമഘട്ടത്തിലെ അധിനിവേശ സസ്യങ്ങളിൽ പ്രധാനം. ബന്ദിപ്പൂർ നാഷണൽ പാർക്കിൽ എണ്ണൂറ്റി അറുപത്തി മൂന്ന് ദശാംശം ആറ് രണ്ട് ചതുരശ്ര കിലോമീറ്റർ ഭാഗത്ത് കൊങ്ങിണി ചെടികൾ വ്യാപിച്ചിട്ടുണ്ടെന്നാണ് ഒടുവിൽ വന്ന കണക്ക്. ബന്ദിപ്പൂരിന്റെ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനം പ്രദേശം വരും ഇത്. അധിനിവേശ സസ്യങ്ങൾ വ്യാപിച്ചതോടെ വന്യമൃഗങ്ങളുടെ പ്രധാന ഭക്ഷണമായ കാട്ടുമാവ്, പ്ലാവ്, കാട്ടുവാഴ, ചെറുപഴങ്ങൾ തുടങ്ങിയ നാടൻ സസ്യ സ്പീഷീസുകൾ വംശനാശ ഭീഷണി നേരിട്ടു. ഇതോടെ ഭക്ഷ്യക്ഷാമം നേരിട്ട മൃഗങ്ങൾ ഭക്ഷണം തിരഞ്ഞ് ജനവാസ മേഖലകളിലേക്കോ മറ്റിടങ്ങളിലേക്കോ പോകുന്നു. സ്വീഡനിലും നോർവേയിലും ഉള്ളതുപോലെ ഗ്രാമപഞ്ചായത്തുകളെ ഉൾപ്പെടുത്തിയ ഒരു വികേന്ദ്രീകൃത പരിപാലന വ്യവസ്ഥ നമുക്കും നടപ്പിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ നിയമം അനുശാസിക്കുന്നത് പോലെ ജനങ്ങൾക്ക് അതിനുള്ള വേതനം നൽകാം. കേരളത്തിലും ഭക്ഷണത്തിനുള്ള നായാട്ട് പണ്ടുണ്ടായിരുന്നു. കാട്ടുപന്നികൾ ആദിവാസി സമൂഹങ്ങളുടെ പോഷക സമൃദ്ധമായ ഭക്ഷണമാണ്. അവരുടെ അനുഷ്ഠാനങ്ങളിലും പാട്ടുകളിലുമൊക്കെ പന്നിവേട്ട ഒരു സാംസ്കാരിക അടയാളമായി ഇടം പിടിച്ചിട്ടുണ്ട്. പ്രകൃതി വിഭവം എന്ന നിലയിൽ ഭക്ഷണത്തിനായി നായാടുമ്പോൾ തന്നെ അവയെ സംരക്ഷിക്കുക എന്നതായിരുന്നു ലോകം മുഴുവനുമുള്ള പാരമ്പര്യ രീതി. ഈ രീതിയിൽ വന്യജീവികളുടെ സംഖ്യ സന്തുലിതമായി നിലനിർത്തപ്പെടുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമം വന്നതിന് ശേഷം സംരക്ഷണം മാത്രമാണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ സംരക്ഷണ പട്ടികയിൽ കാട്ടുപന്നി, മുള്ളൻ പന്നി തുടങ്ങിയ വംശനാശ ഭീഷണി നേരിട്ടിട്ടില്ലാത്ത ജീവികളെ ഉൾപ്പെടുത്തിയത് കർഷകർക്ക് വലിയ തിരിച്ചടിയാണ്. കൃഷി നശിപ്പിക്കുകയും മനുഷ്യയിടങ്ങളിലേക്ക് അതിക്രമിച്ചെത്തുകയും ചെയ്യുന്ന കാട്ടുപന്നിയെ പോലെയുള്ള പെറ്റുപെരുകുന്ന വന്യജീവികളെയും ഭക്ഷണമാക്കാൻ അനുവദിക്കണം. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം വന്യജീവികൾ സർക്കാരിൻ്റെ സ്വത്താണ്. ഈ നിലയിൽ ഇവയുടെ മാംസം ജനങ്ങൾക്ക് ഇനി വലിയ വില നൽകിയിട്ടാണെങ്കിൽ പോലും വിട്ടുകൊടുക്കാവുന്നതേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഒരു പൊളിച്ചെഴുത്ത് വന്യജീവി സംരക്ഷണ നിയമത്തിൽ അത്യാവശ്യമാണ്. അധികൃതർ കണ്ണടച്ചിട്ട് കാര്യമില്ല. കാരണം പൊലിയുന്നത് മനുഷ്യജീവനാണ്.